ഒരുപാട് പോഷക ഗുണങ്ങളുള്ള muringayila വെച്ചിട്ട് ഒരു കുഞ്ഞ് റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. 300-ൽ പരം രോഗങ്ങളെ ചെറുക്കാനുള്ള കഴിവ് മുരിങ്ങയിലക്കുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഒരു പിടി മുരിങ്ങയിലയെങ്കിലും ഒരു ദിവസം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഒരുപാട് നല്ലതാണ്. അപ്പോൾ ഇതാ നമ്മുടെ മുരിങ്ങയിലയൊക്കെ ഇവിടെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 3-4 പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിത് റെഡിയാക്കി തുടങ്ങാം. അതിനായിട്ട് ഒരു പാൻ ചൂടായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 5 വറ്റൽമുളക് ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കളറൊന്ന് ചേഞ്ച് ആവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഈ മുളക് ചെറുതായിട്ടൊന്ന് വഴന്ന് ഒരു ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഇതാ നമ്മുടെ മുളക് ഇവിടെ റെഡി വന്നിട്ടുണ്ട്. ഞാൻ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ചൂടായി കിടക്കുന്ന പാനിലേക്ക് നമുക്ക് കുറച്ച് ചെറിയുള്ളി കൂടെ ചേർക്കുന്നുണ്ട്. ഒരു 6ഓ 7ഓ ചെറിയുള്ളി മതിയാവും. ഞാനിപ്പോൾ ഇവിടെ ഒരു 8 ചെറിയുള്ളി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി കൂടെ ചേർക്കുന്നുണ്ട്. ഒരു 3 അല്ലി വെളുത്തുള്ളി കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിരവിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് അളവിൽ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങയുടെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുത്താവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നമ്മളിതിൽ ചേർത്തിട്ടുള്ള ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ നന്നായിട്ടൊന്ന് വഴന്ന് സോഫ്റ്റായിട്ട് വരണം. തേങ്ങ ഒരുപാട് വഴറ്റി ബ്രൗൺ കളറൊന്നും ആവണ്ട. അതിൻ്റെ കളറൊന്ന് ചെറുതായിട്ടൊന്ന് ചേഞ്ചായി ഒന്ന് മൂത്ത് വന്നാൽ മതി. ആ ഒരു സമയത്ത് നമ്മളിതിലേക്ക് നേരത്തെ കഴുകി വെച്ചിട്ടുള്ള muringayila ചേർക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് അളവിൽ മുരിങ്ങയിലയും ചേർത്തിട്ടുണ്ട്. മുരിങ്ങയിലയുടെ അളവ് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താവുന്നതാണ്. ഇനി ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ടെടുക്കുക. നിങ്ങൾക്കറിയാലോ മുരിങ്ങയിലക്ക് ഒരുപാട് വേവൊന്നുമില്ല, പെട്ടെന്ന് വെന്തിട്ട് വരും. അപ്പോൾ ഒരുപാട് സമയമിട്ടിട്ട് വേവിച്ചിട്ടെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒരു 5-6 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ muringayila നന്നായിട്ട് വെന്ത് റെഡിയായിട്ട് വരും. ഇപ്പോൾ ഇതാ നമ്മൾ ചേർത്തിട്ടുള്ള മുരിങ്ങയിലൊക്കെ ഒന്ന് വെന്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇപ്പോൾ ഒരുപാട് ചുരുങ്ങിപ്പോയിട്ടുണ്ട്. muringayila ഒരുപാട് ഒതുങ്ങി കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വേവ് നോക്കിയിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. muringayila ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് സമയമിട്ടിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കരുത്. അതിൻ്റെ പോഷക ഗുണങ്ങളൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ ഓവർ കുക്ക് ചെയ്യാതെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് പാകമായി വന്നിട്ടുണ്ട്. ഞാനിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കുരുമുളക് പൊടി കൂടെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നിങ്ങളുടെ കയ്യിൽ കുരുമുളകുണ്ടെങ്കിൽ അതല്പം ചേർക്കാവുന്നതാണ്. കുരുമുളക് ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ കുരുമുളക് പൊടി ചേർത്തിട്ടുള്ളത്. പൊടി ചേർക്കുന്നതിനേക്കാൾ ഏറ്റവും ടേസ്റ്റ് കിട്ടുന്നത് കുരുമുളക് ചേർക്കുമ്പോൾ തന്നെയാണ്. നമ്മളിതിലേക്ക് ഇതുവരെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 നുള്ള് കായപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. ഇങ്ങനെ കായപ്പൊടി കൂടെ ചേർക്കുമ്പോൾ ഒരു അസാധ്യ ഫ്ലേവറാണ്. ഇനി ഇതിലേക്ക് അല്പം പുളി കൂടെ ചേർക്കുന്നുണ്ട്. ഇപ്പോൾ പാൻ നന്നായിട്ട് ചൂടായിട്ട് കിടക്കുകയാണ്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിലും ചൂടുണ്ട്. അപ്പോൾ ആ ഒരു ചൂടിൽ തന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങയും മുരിങ്ങയിലയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് ഈ പാനിൽ കിടന്ന ഒന്നുകൂടെ ചൂട് കൊണ്ടിട്ടൊന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ muringayila തേങ്ങാക്കൂട്ട് ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല ചൂടല്ലേ, അപ്പോൾ ഈ ചൂടൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ആറി വന്നു കഴിഞ്ഞാൽ നമുക്കിത് മിക്സിയിലോട്ട് മാറ്റാം. ഇതിങ്ങനെ ചൂടോട് കൂടെ തന്നെ മിക്സിയിലിട്ടേക്കരുത്, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം. ഒരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഉണക്കമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു 5 ഉണക്കമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്ര എരിവ് വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് മുളകിൻ്റെ എണ്ണത്തിൽ കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്.
ഇനി നമുക്കിതിലേക്ക്
ഇതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള തേങ്ങ muringayila കൂട്ട് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. എല്ലാ muringayila കൂട്ടും ഞാനിപ്പോൾ മിക്സിയിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചിട്ടെടുക്കണം. അപ്പോൾ ഇതിലേക്ക് അല്പം വെള്ളം കൂടി ചേർത്താൽ മാത്രമേ ഇത് നന്നായിട്ട് അരഞ്ഞു വരികയുള്ളൂ. ഞാനിപ്പോൾ ഇതാ ഇത്രയും വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. ഇതൊരു 4 ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം ഉണ്ടാവും. ഇതും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊരു പേസ്റ്റ് പരുവത്തിൽ അരച്ചിട്ടെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ മുരിങ്ങയിലേക്ക് ഇതാ നന്നായിട്ട് അരഞ്ഞ് പേസ്റ്റായി വന്നിട്ടുണ്ട്. ഇത് ഇത്രയും മതിയാവും. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഒരുപാട് വെള്ളം ആക്കാത്തതായിരിക്കും നന്നാവുക. അല്പം വെള്ളം ഒഴിച്ചിട്ട് മാത്രം ഒന്ന് അരച്ചിട്ടെടുക്കുക. ഞാനിതൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അല്പം ജോലി കൂടെ ഉണ്ട്. ഇത് നമുക്കൊന്ന് എണ്ണയിൽ വറവിടാൻ കൂടെയുണ്ട്. അപ്പോൾ ഇതാ അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായിട്ട് വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്.
എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ അളവിൽ കടുക് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. കടുകൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളക് കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ചമ്മന്തിക്ക് എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടി കൂടെ ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ എരിവ് നോക്കിയപ്പോൾ പാകത്തിന് എരിവുണ്ട്, അതുകൊണ്ട് ഞാനിപ്പോൾ മുളക് പൊടി ചേർക്കുന്നില്ല. ഇനി ഇത് ചൂടോട് കൂടി തന്നെ നമുക്ക് muringayila തേങ്ങാ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ആ വെളിച്ചെണ്ണ എല്ലാ വശങ്ങളിലും എത്തുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ tasty ആയിട്ടുള്ള healthy ആയിട്ടുള്ള muringayila chammandi ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല എരിവും പുളിയൊക്കെ ഉള്ള നല്ലൊരു ഡിഷ് തന്നെയാണ്. ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളിയാണ്. നിങ്ങളെല്ലാവരും ഒരു തവണയെങ്കിലും റെഡിയാക്കിയിട്ട് നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടമാവും. ചോറിൻ്റെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ ചേർത്ത് കഴിക്കാവുന്ന ഒരു ചമ്മന്തിയാണ്. ചോറിൻ്റെ കൂടെ ഈ ഒരു ചമ്മന്തിയും കൂടെ കുറച്ച് മോരുണ്ടെങ്കിൽ പിന്നെ പറയാനില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കണേ. നമ്മൾ ഇഡ്ഡലിക്കും ദോശക്കൊക്കെ ചട്നി അരക്കുന്ന സമയത്ത് കുറച്ച് muringayila കൂടെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കൂടുതൽ healthy ആവും. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.